ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി, Dio one twenty five നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ മെയിനായിട്ട് കംപ്ലയിൻറ്റ് ഫ്രണ്ട് ഫോർക്ക് വർക്കിംഗ് അല്ലായിരുന്നു, വർക്ക് ആവണ്ടായില്ല. പിന്നെ നമുക്ക് അതിൻ്റെ ആക്സിലേറ്ററിൻ്റെ കേബിൾ കംപ്ലയിൻറ്റ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് വർക്കാണ് മെയിനായിട്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നോക്കുമ്പോൾ ഫ്രണ്ട് ഓയിൽ ഷോക്കിൻ്റെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഓയിലൊക്കെ മാറേണ്ട ടൈമായിട്ടും മാറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരു ആക്ഷൻ കുറവ് കാണിച്ചേർന്നതാണ്. അപ്പോൾ നമ്മളത് ഫുള്ളായിട്ട് അഴിച്ച് അതിൻ്റെ ഓയിൽ സീലും ചെറിയൊരു ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഓയിൽ സീലടക്കം മാറ്റി ഫ്രണ്ട് ഫോർക്ക് ഓയിൽ റീസെറ്റ് ആക്കുന്നുണ്ട്, ഓയിൽ മാറ്റി റീസെറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ശരിക്കും അതിൻ്റെ കംപ്ലയിൻറ്റ്. അപ്പോൾ അത് റെഡി ആയിക്കോളും അത് മാറ്റി കഴിയുമ്പോൾ. പിന്നെ നമുക്ക് അതിൻ്റെ ആക്സിലേറ്ററിൻ്റെ കേബിൾ മാറ്റാനുണ്ട്. ആക്സിലേറ്റർ കേബിൾ നമുക്ക് ബി എസ് സിക്സ് മോഡൽ വണ്ടിക്ക് വരുമ്പോഴത്തേക്കും രണ്ട് കേബിളാണ് വരാം. അപ്പോൾ രണ്ട് കേബിളും നമുക്ക് മാറ്റണം. അപ്പോൾ മാറ്റണമെങ്കിൽ ഈ ബോഡിയൊക്കെ അഴിക്കണം, കാരണം അതിൻ്റെ ഉള്ളിൽ പോയി ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്താണ് കേബിൾ വന്നേക്കണം കേട്ടോ. അത് ഇവിടം വരെ വരണം, ഈ സൈഡ് വരെ വരണം. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ നമ്മളൊന്ന് അഴിച്ച് അതിൻ്റെ രണ്ട് ആക്സിലേറ്ററിൻ്റെ രണ്ട് കേബിളുകളും മാറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിലെ ഫോർക്കിൻ്റെ ഓയിൽ വിത്ത് ഓയിൽ സീൽ അടക്കം ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഹോൺ വർക്കിംഗ് അല്ലാത്തതിൻ്റെ കാരണം ഈ സൈഡ് പറഞ്ഞ വയർ കട്ടായിരിക്കായിരുന്നു. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിലിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓയിൽ ലെവൽ നോക്കുമ്പോൾ ലെവൽ ഒരല്പം കൂടുതലായിട്ടാണ് കണ്ടത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് ലെവലിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഈ ബാക്കിലത്തെ ടയറൊക്കെ ഫുള്ള് തീർന്നാ കിടക്കണം കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കുക, കാരണം വെച്ചാൽ സൈഡിലെ ഗ്രൂ നോക്കണ്ട, സെൻട്രലോട്ടും പിടുത്തൊന്നുമില്ല. അപ്പോൾ അത് ഇടയ്ക്ക് മാറ്റാനായിട്ട് നോക്കി ശ്രദ്ധിക്കുക. പിന്നെ അത് മാറ്റണ സമയത്ത് നമുക്ക് കമ്പനി ടയറിന് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഞാൻ ഒന്നര എം ആർ എഫോ അല്ലെങ്കിൽ സിയറ്റോ ഇപ്പോൾ ജേക്കോ ടി വി എസ് ഏതായാലും കമ്പനി പാറ്റേൺ യൂസ് ചെയ്യുക. സാപ്പർ എന്ന് പറയണ ആ ഡിസൈനുള്ള പാറ്റേൺ യൂസ് ചെയ്യുക കേട്ടോ. അതാണ് കുറേ കൂടി നല്ലത്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഇപ്പോൾ ഫോർക്ക് ഓയിൽ സീലും ഓയിലും അടക്കം മാറ്റി ആക്സിലേറ്റർ കേബിൾ അടക്കം മാറ്റി വരുമ്പോൾ ഏകദേശം എത്ര വരുമെന്നൊരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഓക്കെ.